ശ്ശോ, ഇന്ന് മീൻ വറുത്ത ഒന്നുമില്ല. ഇനി ആ കച്ചിങ്ങത്തോടെ മാത്രം. മോരുകറി ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ കൂട്ടില്ലല്ലോ, അപ്പൊ അത് പ്രസക്തിയില്ല. ഓ ജാട ജാട. ആ ചേച്ചി എന്നേ സിനിമ ആണ്. ഇത് കണ്ടിട്ട് എന്നെ പേടിയാണ്. അതെ ചേച്ചി, എനിക്ക് നല്ല പേടിയാണുണ്ട്. ആകാശം എന്താ? നീ ദേവദൂതം കണ്ടിട്ടുണ്ടോ? ഓ, ഇത്രയും പോലും പേടിക്കില്ല. ആ ചേച്ചി, എനിക്കത് കാണണമെന്നുണ്ട്. ആ ടി വി വരുമ്പോൾ നമുക്ക് കാണാവേ. ചായ കുടിക്കാറായല്ലോ. അമ്മ എന്ന് വന്നായിരുന്നെങ്കിൽ ചായ കുടിക്കായിരുന്നു. നേരാ, അമ്മ അമ്മൂമ്മ പോയിട്ട് എത്ര നേരായി. ശോ, എനിക്കാണെങ്കിൽ ചായ കുടിക്കണമായിരുന്നു. എന്താ അമ്മ വരാത്തെ?
മോളെ, എന്ത് നല്ല ബിരിയാണിയായിരുന്നു.
ഇവിടുത്തെ ഏറ്റവും നല്ല കടയാമ്മേ അത്.
സിനിമ സൂപ്പറായിട്ടുണ്ട്.
അമ്മ അറിയാലോ, പിള്ളേരോട് പറയരുത്, എന്ത് വന്നാലും പറയരുത്. പറഞ്ഞാൽ പിന്നെ ബഹളായിരിക്കും.
അവരെയും കൂടി കൂട്ടായിരുന്നു.
അയ്യോയ്യോ, ദേവദൂതനൊന്നും കാണാറായിട്ടില്ല അവര്. പേടിക്കും പേടിക്കും.
പാവം പിള്ളേര്.
സാരമില്ലമ്മേ, അവരെ കൊണ്ടൊക്കെ ഇഷ്ടം പോലെ പോകാറുണ്ട്. നമ്മൾ പോയിട്ട് കുറേ നാളായില്ലേ. എന്ത് വന്നാലും അമ്മ അവരോട് പറയരുത് കേട്ടോ. നമ്മൾ സിനിമയ്ക്ക് പോയിന്നും ബിരിയാണി കഴിച്ചെന്നും ഒന്നും പറഞ്ഞേക്കല്ലേ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അവർക്ക് എന്തെങ്കിലും വാങ്ങിയിട്ട് പോകാം.
ശരി അമ്മ, അങ്ങനെ ആവട്ടെ. അയ്യോ, പ്രേതം, പ്രേതം. ചേച്ചി, പ്രേതമണി ചേച്ചി. അയ്യോ, അയ്യോ, അയ്യോ. എടി, അത് അമ്മൂമ്മ അമ്മ വന്ന് ബെല്ലടിച്ചാ. ഞാൻ പോയി നോക്കട്ടെ. അയ്യോ ചേച്ചി, ബാ ചേച്ചി, ബാ ചേച്ചി, ചാനൽ മാറ്റിട്ട് പോ ചേച്ചി. ഓ അത് നേരാ, ഇല്ലെങ്കിൽ ഇപ്പൊ കിട്ടും. നിർത്തിയേക്കാലേ. ആ നിർത്തും നിർത്തും. മക്കളെ, ആഹാ, പാറു എന്തിയാടാ? എന്നെ പറ്റിയാണല്ലോ. അവിടെ എവിടെ ഇരിപ്പുണ്ടമ്മേ?
ബോറടിച്ചോ മക്കൾക്ക്?
ഇല്ല അമ്മമ്മേ. അമ്മേ, എവിടെയായിരുന്നു ഇത്ര നേരം? അച്ചോടാ, മടുത്തോ? ആ മടുത്തമ്മേ. അമ്മേനെ കാണാണ്ട് ഒരു സുഖമില്ല അങ്ങ്. അമ്മയാണെങ്കിലേ കുറേ സാധനം വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ മഴയൊക്കെ ഇല്ലായിരുന്നു, അതുകൊണ്ട് അത്രയും വയ്യേ. അമ്മേ, എന്താ അമ്മ മുഖത്തിരിക്കണേ? ആ എന്താണെന്തോ, അമ്മ നോക്കട്ടെ കേട്ടോ. മോന് ചായ വേണ്ടേ? ചായ ഇട്ട് തരാം കേട്ടോ. ഏ, അമ്മ പോയോ?
പാറുക്കുട്ടിയേ,
അമ്മമ്മേ
എന്നാടുക്കോടാ?
ടി വി ഒക്കെ കണ്ടിരിക്കുവായിരുന്നു.
എന്നിട്ട് ടി വി ഇപ്പോൾ ഓഫാണല്ലോ.
ഒരു സിനിമയും കൊള്ളൂല അമ്മമ്മേ. വല്ല സിനിമ കാണാൻ പോയാൽ നന്നായിരുന്നേനെ. ടി വിയിലൊന്നും ഒന്നുമില്ല, പഴയതുപോലെ ഒന്നും അല്ല ഇപ്പൊ. ദേവദൂതൻ എന്ന് പറഞ്ഞൊരു മൂവി ഇറങ്ങിയിട്ടുണ്ട്, അത് പോയി കാണണം.
ആണോ? നല്ല മൂവിയാന്നാ കേട്ടെ.
ഏ, അമ്മമ്മക്കറിയാവോ അതൊക്കെ?
ആ അറിയാം അറിയാം.
ഇവിടെ ഇരിക്കാം അമ്മമ്മേ.
മോളെ മാളു, നിങ്ങൾക്ക് കുറച്ച് സാധനം വാങ്ങി വണ്ടി വെച്ചിട്ടുണ്ട്, എടുത്ത് കഴിച്ചോട്ടോ.
ആ ഞാൻ കണ്ടു അമ്മേ, എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എനിക്കില്ലേ
രണ്ടുപേർ കൂടിയാ.
ഇത് ഞാനവിടെ വെച്ചിട്ടുണ്ടെടി, നമുക്ക് പിന്നെ കഴിക്കാം. ചായ വരട്ടെ. ചായ അമ്മമ്മക്ക് എന്ത് നല്ല മണ. കയ്യൊന്ന് കാണിച്ചൊന്ന് മണക്കട്ടെ. മുഖം മുഖം. അയ്യോ, ദേ.
മക്കളെ, ഞാനിപ്പോൾ വരാം, ഡ്രസ്സൊക്കെ ഒന്ന് മാറട്ടെ.
എന്താടി? ബിരിയാണിയുടെ മണം. അമ്മേ!